പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Sreenarayana Seva Samithi Guruspandanam 2024 വിദ്യാഭ്യാസ അവാർഡും 170-ാമത് ചതയാഘോഷങ്ങളുടെ ഭാഗമായി പ്രഭാഷണവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. എറിയാട് ശ്രീനാരായണ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗുരുസ്പന്ദനം 2024 എന്ന പരിപാടി സംഘടിപ്പിച്ചു. ശ്രീ മോഹനൻ കായിപ്പറമ്പിൽ വിദ്യാഭ്യാസ അവാർഡ്, ശ്രീനാരായണ ഗുരു ദർശനം കാലിക വർത്തമാനം, കരിയർ ഗൈഡൻസ് ക്ലാസ് എന്നിവ നടന്നു. ശ്രീനാരായണ ഗുരു ദർശനം കാലിക വർത്തമാനം എന്ന വിഷയത്തിൽ പി രാധാകൃഷ്ണൻ പ്രഭാഷണം നടത്തി.
1924-ലാണ്. ഇപ്പോൾ നമ്മൾ 2024-ലാണ്, 100 വർഷം മുമ്പ്. ഇപ്പോൾ ഇവിടുത്തെ മുതിർന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ രണ്ട് മൂന്ന് തലമുറയൊക്കെ മൂന്ന് തലമുറ മുമ്പാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളും കുട്ടികളുടെയൊക്കെ അഞ്ചോ ആറോ തലമുറ, ആറല്ല അതിൽ കൂടുതൽ തലമുറ മുമ്പ് നടന്നൊരു കാര്യമാണ്. നമ്മുടെ ആലുവയിൽ വെച്ചാണ് നടന്നത്. ആലുവ അദ്വൈത ആശ്രമത്തിന്റെ മുറ്റത്ത് വെച്ചാണ് ഈ സമ്മേളനം നടന്നത്. ആ സമ്മേളനത്തിനെ പറയണത് നമ്മളതിന് പോലത്തെ സമാനമായിട്ടുള്ള സമ്മേളനം നടന്നിട്ടുള്ളത് പിന്നെ നടന്നിട്ടുള്ളത് അതിന് മുമ്പ് നടന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രസിദ്ധമായിട്ടുള്ള ഒരു ലോക സർവമത സമ്മേളനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിവിടെ അടുത്തൊന്നല്ല, അമേരിക്കയിൽ ചിക്കാഗോയിൽ വെച്ചാണ്. കേട്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. അമേരിക്കയിൽ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ നടത്തിയ പ്രസംഗവും അതിന്റെ അഭിസംബോധനയും ഒക്കെ നമ്മൾ പലതവണ പറയുകയും കേൾക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള. അപ്പം അതിനുശേഷം ലോകത്ത് നടന്ന, ഏഷ്യയിൽ ആദ്യമായിട്ട് നടന്ന ഒരു സമ്മേളനമാണ്. അപ്പോൾ അതിന്റെ ഉള്ളടക്കത്തിൽ വലിയ വ്യത്യാസമുണ്ട്. അവിടുത്തെ സമ്മേളനത്തെക്കുറിച്ച് പറയുന്നത് അത് കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചതിന്റെ 400-ാം വാർഷികം അല്ലേ? 400-ാം വാർഷികത്തോടനുബന്ധിച്ച് അവിടെ വെച്ച് നടത്തിയ ഒരു സമ്മേളനമാണ്.
ഉണ്ണി പിക്കാസോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ടി കെ രമേശ്, പ്രേംലാൽ എന്നിവർ ആശംസകൾ നേർന്നു.
മതത്തിന്റെ വൈര്യം മൂലം മനുഷ്യനെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുക. മനുഷ്യൻ താഴേക്ക് പോവുകയും മതങ്ങൾ ഉയർന്നു വരികയും ചെയ്യുക. നമുക്കിവിടെ അന്ന് ഗുരുദേവൻ പറഞ്ഞു വെച്ചത് ജാതിഭേദ മതദ്വേഷം എന്ന ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്ന് കേരളത്തെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. കേരളത്തെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുക, ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ എല്ലാ മതങ്ങളും എല്ലാ മനുഷ്യരും എല്ലാവരും ഒന്നാണ്, ഇതാണ് കേരളം. കേരളം എന്ന് പറയുമ്പോൾ, കേരളം എടുത്തു കാണിക്കുമ്പോൾ കേരളം തന്നെയായിരിക്കണം ലോകം എന്ന് അവിടെ ഗുരു ആശിച്ചു കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയിൽ ഇപ്പോഴും നമുക്ക് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ തന്നെ ഇപ്പോഴും ഏകോദര സോദര ജാതി മത ചിന്തകൾക്ക് ഇപ്പോഴും വിലക്കുകൾ നേരിടുന്ന ഒരു രാജ്യമായി ഇത് തുടരുകയാണ്. അതിന് വിഭിന്നമാണ് കേരളത്തിന്റെ പശ്ചാത്തലം. കാരണം കേരളം വളരെയേറെ മുന്നോട്ട് ചിന്തിച്ചു പോകുന്നു, അല്ലേ?
മോഹനൻ കായിപ്പറമ്പിൽ വിദ്യാഭ്യാസ അവാർഡ് എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ വിദ്യാർത്ഥി ജേതാക്കൾക്ക് നൽകി അനുമോദിച്ചു. പി വി ഹരിലാൽ സ്വാഗതവും സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു.